ആരുടെ മകളായാലും മുനവ്വറലി തങ്ങളുടെ മകളായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന് മാപ്പ് പറഞ്ഞാലും മുനവ്വറലി തങ്ങൾ തന്നെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്, ശരിയാണ്. എന്നാലും അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഇത്തരം വേദികളിൽ ഒരു പെൺകുട്ടിയെ മുഖം മറക്കാതെ ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള, ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത ഇത്തരം വേദികളിൽ കൊണ്ടുവന്ന് ഇരുത്തുന്നത് തന്നെ തെറ്റല്ലേ? അത് വലിയ തെറ്റല്ലേ? അതും നേതൃനിരയിലിരിക്കുന്ന ആളുകൾ, ഇസ്ലാമിനെപ്പറ്റി നല്ല അവബോധമുള്ള ആളുകൾ, അവർ നേതാക്കന്മാരാണ്, സമൂഹം അംഗീകരിക്കുന്നവരാണ്. ഒരുപാട് സമൂഹം അംഗീകരിക്കുന്നു എന്ന് വെച്ചാൽ നേതാക്കളുടെ പ്രവർത്തികൾ കണ്ട് അവരുടെ ഓരോ വാക്കുകൾ കേട്ട് അക്ഷരം പ്രതി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാണ്. എന്നിട്ട് പോലും മാപ്പ് പറയുക എന്ന് പറഞ്ഞാൽ എന്താണ് മാപ്പ് പറയേണ്ടത്? യഥാർത്ഥത്തിൽ ആ ഒരു ചോദ്യം തന്നെ അസ്ഥാനത്താണ്. കാരണം ഇവിടെ 20 കോടി മുസ്ലിമീങ്ങളിൽ വെറും 1 കോടി മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് ഇസ്ലാമിനെ പറ്റി, ഒന്നും കൂടി ആഴത്തിൽ പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിനെ പറ്റി അതിൻ്റെ തജ്വീദാനുസരണം അല്ലെങ്കിൽ അതിൻ്റെ നിയമാവലികൾ അനുസരിച്ചുകൊണ്ട് പാരായണം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അറിവുള്ളവർ. എന്നിട്ടല്ലേ ഇത്തരം ചെറിയ പ്രായമാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവും ചെറിയ കുട്ടിയാണ്. ആ കുട്ടിയെ പിന്നെ അഭിസംബോധനം ചെയ്യുന്നത് തന്നെ മാഡം എന്ന് പറഞ്ഞിട്ടാണ്. ആയിക്കോട്ടെ, അത് ബഹുമാനത്തിൻ്റെ ഒരു സൂചകമായിട്ടായിരിക്കും. എന്നാലും ആ ചോദ്യം തന്നെ അസ്ഥാനത്തായതുകൊണ്ട് അങ്ങനത്തെ ഉത്തരം മാത്രമേ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ആ മനുഷ്യൻ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ പിന്നെ ആരാണോ ചോദിക്കുന്നത് അറിയില്ല, ചോദ്യകർത്താവ് ആരാണെന്നറിയില്ല. ആ മനുഷ്യൻ ചോദിക്കുമ്പോൾ ചോദ്യമൊക്കെ അവസാനിപ്പിച്ചതിൻ്റെ ശേഷം അപ്പുറത്തു നിന്ന് ഏതോ ഒരു അശരീരി കേൾക്കുന്നുണ്ട്, ആരോ പറയുന്നുണ്ട്, അത്രത്തോളം മറുപടി പറയാൻ മാത്രം ആയിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും മൈക്കെടുത്ത് പിടിച്ച്, അല്ലേ, ആ കുട്ടിക്ക് മൈക്ക് ഓഫ് ചെയ്ത് എനിക്കതിനെപ്പറ്റി അറിയില്ല എന്ന് പറയാമായിരുന്നു. കാരണം ഇസ്ലാമിൻ്റെ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ആളല്ല. അതിൻ്റെ മതബോധമുള്ള മതപണ്ഡിതന്മാർ നമ്മുടെ കേരളത്തിലുണ്ട്. മറ്റുള്ള സ്റ്റേറ്റുകൾ, മറ്റുള്ള പിന്നെ ദേശങ്ങൾ, മറ്റുള്ള നാടുകളെ അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ കേരളക്കരയിൽ ഇഷ്ടം പോലെ ഒരുപാട് ഒരുപാട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് നേതാക്കളുണ്ട്, സയ്യിദന്മാർ തന്നെയുണ്ട്. എന്തിനധികം പറയണം, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ വലിയ ഇൽമിൻ്റെ ബഹറാണ്. ഓരോ തവണയും പ്രഭാഷണം നടത്തുമ്പോൾ പുതിയ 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 വിഷയങ്ങളാണ്. ഒരുപക്ഷെ ഉസ്താദന്മാർ പോലും അന്താളിച്ചു പോകുന്ന വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കൈകാര്യം ചെയ്യാറുള്ളത്. അത്രത്തോളം വലിയ പണ്ഡിതന്മാർ നമുക്ക് മുമ്പിലിരിക്കവേ അങ്ങനെ പറയാനുള്ള പക്വതയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത്ര മാത്രമാണ്. നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇത്തരം വേദികളിൽ കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നേതാക്കളുടെ മക്കളാവുമ്പോൾ, അവരൊക്കെ നമ്മുടെ വഴികാട്ടികളാകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?